നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒരു സംസ്ഥാനത്തെ ബജറ്റിനേക്കാൾ വലിയ വിലയേറിയ കോർപ്പറേഷനാണ് ബൃഹൻ മുംബൈ കോർപ്പറേഷൻ. ഹിമാചലിൻ്റെ മൊത്തം ബജറ്റിനേക്കാൾ, ഹരിയാനയുടെ മൊത്തം ബജറ്റിനേക്കാൾ വലുതാണ് ബൃഹൻ മുംബൈ കോർപ്പറേഷനിലെ ബജറ്റ്. നമുക്കറിയാം, ബൃഹൻ മുംബൈ കോർപ്പറേഷനകത്ത് പെടുന്നതാണ് മഹാരാഷ്ട്രയിലെ 6 ലോക്സഭാ മണ്ഡലങ്ങൾ. നിലവിൽ ആദിത്യ താക്കറെയെ ഇപ്പോൾ ഒരു കള്ളക്കേസിൽ പെടുത്താനാണ് ദേവേന്ദ്ര ഫട്നാവിസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ ഈ നാറിയ പ്രവർത്തനത്തെയാണ് ശരത് പവാർ NCP വിഭാഗം നേതാവായിട്ടുള്ള രോഹിത് പവാർ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. ദിശ സലൈൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് സുശാന്ത് സിംഗ് രജപുത് എന്ന അന്തരിച്ച ബോളിവുഡ് നടന്റെ മാനേജറായിരുന്ന ദിശ സലൈൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിൽ ഒരു പുനരന്വേഷണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ പിതാവ് നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഇപ്പോൾ രോഹിത് പവാർ ഒരു വാക്കുച്ചരിച്ചത്. അതായത് താൽക്കാലികമായി കിട്ടുന്ന നേട്ടം, അതാണ് BJP എക്കാലത്തും ആഗ്രഹിക്കുന്നത്. ബീഹാറിലും മുംബൈയിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ബൃഹൻ മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഉദ്ധവ് താക്കറെ വിഭാഗം തൂത്തുവാരിയാൽ ഏറ്റവും വലിയ ക്ഷീണം BJPക്ക് തന്നെയാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധാരാവി പ്രോജക്റ്റ് അത്രമേൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദിത്യ താക്കറെ ഏത് രീതിയിലും എതിർക്കുന്നത് ധാരാവി പ്രോജക്റ്റ് തന്നെയാണ്. ധാരാവി പ്രോജക്റ്റിലൂടെ കോടികളുടെ വിലമതിക്കുന്ന ഭൂമി ചുളുവിലയ്ക്ക് തട്ടിയെടുക്കാനും ടെൻഡർ പദ്ധതിയിലൂടെ ജനങ്ങളെ തല്ലി ഓടിക്കാനും ശ്രമിക്കുന്ന കോർപ്പറേറ്റ് പ്രീണനത്തിനെതിരെയാണ് ആദിത്യ താക്കറെ നഖശിഖാന്ത പോരാട്ടം നടത്തുന്നത്. അതിന് എല്ലാ രീതിയിൽ പരിപൂർണ പിന്തുണയുമായി കോൺഗ്രസും NCP Sharad Pawar വിഭാഗവും ഉണ്ട് താനും. അതിൽ നിന്നും എങ്ങനെയും ആദിത്യ താക്കറെയെ നിർവീര്യമാക്കണം, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെ നിലപ്പിക്കണം. അതിന് ഏത് നാറിയ രാഷ്ട്രീയ കളിയും കളിക്കാൻ ദേവേന്ദ്ര ഫട്നാവിസ് ഒരുക്കമാണ്. ഫട്നാവിസിന് കൃത്യമായി ആദിത്യ താക്കറെയുടെ രാഷ്ട്രീയ രീതികളെ അറിയാം. അദ്ദേഹം ബാൽ താക്കറെയുടെ കൊച്ചുമകനായതുകൊണ്ട് തന്നെ പോരാട്ടത്തിൽ നിന്നും ഒരു ഇഞ്ച് പിന്നോട്ട് വാങ്ങുകയില്ല. അതുകൊണ്ട് തന്നെ BJPക്ക് അതൊരു തലവേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദിശ സലൈൻ്റെ പിതാവിനെ കൊണ്ട് വലിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെലുത്തിച്ച് ഈ കാര്യത്തിൽ ആദിത്യ താക്കറെ കൊടുക്കാൻ വേണ്ടിയുള്ള BJPയുടെ നാറിയ കളിയാണ് ഇപ്പോൾ രോഹിത് പവാർ തുറന്നടിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ അട്ടിമറി തന്നെയായിരുന്നു എന്ന് രോഹിത് പവാർ തുടക്കം മുതലേ പറഞ്ഞിരുന്നു. മഹാരാഷ്ട്രയിൽ ഒട്ടും ജനകീയരല്ലാത്ത പലരും ജയിച്ചത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും മഹാരാഷ്ട്രയുടെ നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്ത അധ്യായമാണിത് എന്നും അദ്ദേഹം തുറന്നടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48-ൽ 30-ലധികം സീറ്റുമായി ഇന്ത്യ സഖ്യം അവിടെ മിന്നുന്ന വിജയം നേടി. 4 മാസങ്ങൾക്കകമാണ് അവിടെ മഹായുതി സഖ്യം, അതായത് BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം അവിടെ 4-ൽ 3 ഭൂരിപക്ഷവുമായി അധികാരത്തിലെത്തിയത്. ഇത് പ്രതീക്ഷകൾ കവച്ചു വയ്ക്കുന്ന രീതിയാണ്. ഒരുപക്ഷെ ബിജെപി നേതൃത്വത്തിന്റെ ഏറ്റവും വലിയ കള്ളക്കളികളിൽ ഒന്നാണ് പൊളിയുന്നത്. സത്യാവസ്ഥ ജനങ്ങൾ എന്നായാലും തിരിച്ചറിയുമെന്നാണ് രാജ് താക്കറെയും പറഞ്ഞിരിക്കുന്നത്.